Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal.
വെസ്റ്റ് കോഡൂർ ഗ്രാമത്തിന് അഭിമാനമായി സിവിൽ സർവീസ് റാങ്ക്. കോഡൂർ സ്വദേശിനി പറവത്ത് ഫാത്തിമ ഷിംനയാണ് മുന്നൂറ്റി പതിനേഴാം റാങ്ക് നേടിയത്.
പറവത്ത് ആലിക്കുട്ടി സഫിയ ദമ്പതികളുടെ മകളായ ഫാത്തിമ ഷിംനയ്ക്ക് സ്കൂൾ പഠനകാലത്താണ് സിവിൽ സർവീസ് മോഹം ഉദിച്ചത്. ഹയർ സെക്കൻഡറി പഠനത്തിന് ശേഷം തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ബിടെക് ബിരുദം നേടിയെങ്കിലും മനസ്സിൽ സിവിൽ സർവീസ് സ്വപ്നമായിരുന്നു. തുടർന്ന് തിരുവനന്തപുരത്തെ വിവിധ അക്കാദമികളിൽ പരിശീലനം നേടി. തുടർന്ന് നാലാമത്തെ അവസരത്തിലാണ് ഈ നേട്ടം കൈവരിക്കാനായത്. ഏറെ നാളത്തെ സ്വപ്നം പൂവണിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് ഫാത്തിമ ഷിംന പറഞ്ഞു.
ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഒരു നാലാമത്തെ അറ്റംപ്റ്റാണ്. ഒരു അഞ്ച് വർഷത്തെ പരിശ്രമമുണ്ട് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ ഇപ്പോൾ നിൽക്കുമ്പോൾ വളരെ ഒരു സമാധാനമുണ്ട്. ഇനി വീണ്ടും ഈ സൈക്കിൾ കൂടെ പോകണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴൊരു സമാധാനം. അതുപോലെ തന്നെ വീട്ടുകാരുടെ ഒരു സന്തോഷം കാണുമ്പോൾ, നമ്മൾ നമ്മളെ പറ്റി അവർ പ്രൗഡാകുമ്പോൾ അതിലേറെ അത് മതി, അതിമനോ അങ്ങനെ ഉണ്ടായിരുന്നില്ല. നമ്മുടെ സ്കൂൾ കാലഘട്ടം തന്നെ ഒരുപാട് പേര് സിവിൽ സർവീസിൽ ആ വർഷമൊക്കെ നല്ല റാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഇത് നമ്മൾ ഈ സർവീസിൽ കയറിയാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതാണ് എന്നെ കൂടുതൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്. കോളേജിലുള്ള സമയത്ത് അത് കൂടുതൽ ദൃഢമായി. ഞാൻ എൻ്റെ പ്രിഫറൻസ് കൊടുത്തിട്ടുള്ളത് Keralam തന്നെയാണ് ആദ്യം. ഇനി റാങ്ക് അനുസരിച്ച് അവർ അലോട്ട് ചെയ്യുമായിരിക്കും ചെയ്യുന്നത്.
സമീർ അലി, ജംഷീർ അലി, ദീക്ഷിർ അലി തുടങ്ങിയവർ സഹോദരങ്ങളാണ്. ഫാത്തിമ ഷിംനയുടെ ഈ വിജയം നാടിന് തന്നെ സന്തോഷമാണ് നൽകുന്നതെന്ന് നാട്ടുകാരനായ എം പി മുഹമ്മദും പറഞ്ഞു.
സാധാരണ സ്കൂളുകളിൽ പഠിച്ച് സാധാരണക്കാരുടെ ഇടയിൽ വളർന്ന് ഉന്നത വിജയം കരസ്ഥമാക്കുക എന്ന് പറയുമ്പോൾ ഈ കോഡൂരിൻ്റെ തന്നെ ഒരു അഭിമാനമാണ്. പ്രത്യേകിച്ച് കോഡൂർ അറിയപ്പെടുന്നത് കുമ്പളങ്ങ കോഡൂർ എന്ന നിലയിലാണ്. സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരുന്ന ഈ ഫാത്തിമ ഷിംനക്ക് ഉന്നത സിവിൽ സർവീസ് രംഗത്തെത്തുമ്പോൾ സാധാരണക്കാരെ ചേർത്ത് പിടിക്കാനുള്ള ഒരു കഴിവുണ്ടാവും. പൊതുവിദ്യാലയത്തിൽ പഠിച്ച് എഞ്ചിനീയറിങ്ങിന് ശേഷം സിവിൽ സർവീസ് പരീക്ഷ പാസ്സാകുക എന്നുള്ളത് അവരുടെ മാതാപിതാക്കളുടെ ഒരു സപ്പോർട്ടോട് കൂടിയാണ്. പ്രത്യേകിച്ച് മലബാർ, Malappuram മേഖലയിലൊക്കെ പത്താം ക്ലാസ് കഴിഞ്ഞാൽ തന്നെ വിവാഹം കഴിച്ചയക്കും എന്നുള്ള നിരന്തരമായ ഒരു അപവാദ പ്രചരണമുണ്ട്. അതിനൊക്കെ ഒരു തിരിച്ചടിയായിട്ടാണ് ഫാത്തിമ ഷിംന, അവർ തന്നെ പറയുന്നുണ്ട്, അവരുടെ പഠനത്തിലൂടെ Malappuram ത്തിന് ഒരു മറുപടി കൊടുത്തു.
സിവിൽ സർവീസിൽ റാങ്ക് നേടിയ ഷിംനയെ അനുമോദിക്കാൻ പി ഉബൈദുള്ള എം എൽ എയും ഷിംനയുടെ വസതിയിലെത്തിയിരുന്നു. ഷിംനയ്ക്ക് എം എൽ എ ഉപഹാരവും കൈമാറി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ I V എഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal. Phone eight zero eight nine seven one three two zero one.